സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം കാംബോജി, രൂപകതാളം, മൈസൂർവാസുദേവാചാര്യർ കൃതി. സരിഗമ പദ സ സനി ദ പ മ ഗ രെ സ. സരിഗമ പദ സ സനി ദ പ മ ഗ രെ സ. സരിഗമ പദ സ സനി ദ പ മ ഗ രെ സ. ഇരുപത്തെട്ടാം മേളകർത്തരാഗമായ ഹരികാംബോജിയുടെ ജന്യം. കാംബോജി ഹരികാംബോജി രാഗത്തേക്കാൾ പ്രസിദ്ധമാണ്. ഭക്തി, ശൃംഗാരം, കരുണരസം ഇവയാണ് ഇതിൻ്റെ സവിശേഷതകൾ. കഥകളിയിലും സോപാന സംഗീതത്തിലുമൊക്കെ ഈ രാഗം ഉപയോഗിച്ചു പോരുന്നു. കഥകളി സംഗീതത്തിലെ സംഗീതത്തിലെ കാമോദിരി എന്നാണ് അറിയപ്പെടുന്നത്. മാ ജാനകി ജടബടക ആദിതാളം, ത്യാഗരാജകൃതി. ശ്രീരഘുവരപ്രമേയം എന്ന് തുടങ്ങുന്നൊരു രണ്ട് കളിയിലുള്ള ത്യാഗരാജകൃതിയുണ്ട്. ഓ രംഗശായി ആദിതാളത്തിലുള്ള മറ്റൊരു ത്യാഗരാജകൃതി. പദസ എന്ന് തുടങ്ങുന്നൊരു കാമ്പോജി രാഗത്തിലെ ചാപ്പുതാളത്തിലെ സ്വരതൽ കൃതിയുണ്ട്. സരസി ജനഭ കാമ്പോജി രാഗത്തിലുള്ള അടതാള വർണ്ണം. അതുപോലെ കാമ്പോജി രാഗത്തിലൊരു ആദിതാള വർണ്ണവും ഉണ്ട്.
ശ്യാമശാസ്ത്രികളുടെ ഒരു കൃതിയുണ്ട്. അതുപോലെ മുത്തുസ്വാമി ദീക്ഷിതർ കമലാംബ നവാരണ കൃതിയുണ്ട്. മൂന്നോ നാലോ കൃതികൾ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഉണ്ട്. പക്ഷേ എൻ്റെ തുടക്കം ഓർക്കുന്നില്ല. അതുപോലെ ലംബോദരമവലംബം ഗണ ഗണപതിയെ സ്തുതിക്കുന്ന ഒരു കൃതി രൂപകതാളം മൈസൂർവാസുദേവാചാര്യർ. ഇതാണ് ഞാനിന്ന് പാടുന്നത്. സാധാരണ കാമ്പോജി രാഗകൃതികളെല്ലാം താരസ്ഥായിൽ അങ്ങനെയൊക്കെയാണ്. ഇത് ലംബോദരമവലംബം അങ്ങനെയാണ് തുടങ്ങുന്നത്. ഇതൊരു ചെറിയ കീർത്തനമാണ്. ഗണപതിയെ സ്തുതിക്കുന്ന കാമ്പോജി രാഗ കൃതി വേറെ ഇല്ല. അതുപോലെ ആരോഹണം സരിഗമ പദ സ നിഷാദം വർജ്യം സ നി ദ പ മ ഗ രി സ. അത് അപ്പം ഇതൊരു ഷാഡവ സമ്പൂർണ്ണ രാഗം. സ നി പ ദ സ. ഈ പ്രയോഗത്തിൽ കാകളി നിഷാദം വരുന്നതുണ്ട്. ഭ അന്യസ്വരം വരുന്നതുകൊണ്ട് ഇതൊരു ഭാഷാംഗരാഗമായിട്ട് പറയാം. പക്ഷേ ആരോഹണ അവരോഹണ ക്രമത്തിൽ അന്യസ്വരം വരുന്നില്ല. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗന്ധരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചൈശുദേവതം, കൈശിക നിഷാദം, കാകളി നിഷാദം. ശക്തിമയം ശിവ ശക്തിമയം, ദേവരാമ മാസ്റ്ററുടെ സംഗീതത്തിലെ ഗാനം.
അതുപോലെ പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തെ പറവതിനെഴുതാമോ. ഓ, ഇത് ഇരയിമ്മൻ തമ്പിയുടെ ഒരു പദമാണ്. ഇത് ഏണിപ്പടികൾ എന്ന ചിത്രത്തിന് വേണ്ടി ദേവരായ മാസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. അണയും നാഥ. ഇത് കമലദളത്തിലെ രവീന്ദ്ര മാസ്റ്റർ സംഗീതത്തിലെ ഗാനം. അതിൻ്റെ ആദ്യത്തെ വരിയുടെ തുടക്കം മറന്നുപോയി. അതുപോലെ ഇനിയും ഗാനങ്ങൾ, ആ സ്വാമി കുറേ പാട്ടുകളിൽ, രാഗമാലികയായിട്ടുള്ള പാട്ടുകളിൽ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുനകനോ വെറും ശുംഭനോ. അത് തുടക്കത്തിലെ കാമ്പോജി. കാട്ടിലെ പാഴ്മുളം തൊണ്ടിൽ നിന്നും പാട്ടിൻ്റെ പാലാഴി തീർത്തവളെ. അത് തുടക്കവും അവസാനവും കാമ്പോജിയാണ്.
ന ന ന ര ന ര ന ന ന ന രി ര ന ന ന ന ഉ ന ഉ ന ഉ ആ രി ന ഉ രി ത രി ന ന ന ത ദ രി ന ന രി ന ന ന ത ദ രി ന ന രി ന രി രി തി ര രി ന രി ന ന ന രി രി ലംബോദരം അവലംബം ലംബോദരമവലംബം അംബാസുതമഹർനിശം ലംബോദരമവലംബം അംബാസുതമഹർനിശം ലംബോദരമവലംബം അംബാസുത അഹർനിശം ലംബോദരമവലംബം അംബാസുതമഹർനിശം ലംബോദരം അവലംബം. തുമ്പുരു നാരദ വിനുതം തുമ്പുരു നാരദ വിനുതം തുമ്പുരു നാരദ വിനുതം ലംബാലകമി ഭവദനം ലംബോദരമവലംബം തുമ്പുരു നാരദ വിനുതം ലംബാലകമി ഭവദനം ലംബോദരമവലംബം അംബാസുത അഹർനീശം ലംബോദരം അവലംബം.
സുരഭൂസുര സംസേവിത ചരണമഥന വിദൂരം സുരഭൂസുര സംസേവിത ചരണമഥ വിദൂരം ശരണാഗത മന്ദാരം കരുണ സാഗരം ശരണാഗത മന്ദാരം കരുണ സാഗരം ഹരിനാഗ ഗർവകരം ഹരിനാഗ ഗർവകരം ധീര ഗുഹസോദരം കരു ഹരിനാഗ ഗർവകരം ധീര ഗുഹസോദരം വരപാശാങ്കുശധരം വാസുദേവ ഭക്തവരം വരപാശാങ്കുശധരം വാസുദേവ ഭക്തവരം ലംബോദരമവലംബം അംബാസുതമകർണീശം ലംബോദരമവലംബം സപദസരി ലംബോദരമവലം സരിഗമ പമഗരി പമഗരി ലംബോദര അവലംബം സനിപദ സരി ഗ ഗമ പമഗരി ഗ ഗമ ദ the പ പമഗരി സരി ഗമ പദ സ നി ദ പ മഗ സരി ഗമ പദ സ നി ദ പ മഗരി സരി സരി ഗമ പദ സ നി ദ പ മഗരി സരി പ മഗരി പ മഗരി ലംബോദരം ദ പ പ പ പ പ പ പ പ മഗ പദ സ the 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 മഗ പദ സ ഗരി മ ഗരി മഗ പ മ ദ പ സ നി ദ പദ സ നി ദ പദ രി രി the the നി നി ദ സ നി പ ദ സ പ ദ സ പ ദ സ സ പ ദ സ രി ഗ ഗ ഗ ഗ ഗ ഗ രി ഗ മ ഗ രി ഗ മ ഗ ഗ മ പ മ ഗ ഗ പ മ ഗ രി സ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ നി ദ പ മ ഗ പ ദ സ രി ഗ പ പ മ ഗ രി സ സ നി ദ പ മ ഗ രി സ പ മ ഗ രി സ സ രി ഗ മ പ ദ സ നി ദ പ മ ഗ രി ഗ മ പ മ ഗ രി സ രി ഗ മ പ ദ സ നി ദ പ മ സ രി ഗ മ പ ദ സ നി ദ പ മ ഗ രി സ രി പ മ ഗ രി പ മ ഗ രി ലംബോദരം അവലംബം മഗ പ ദ സ സ സ സ സ മഗ പ ദ സ സ നി പ ദ സ സ സ സ രി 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 സ രി ഗ മ ഗ ഗ ഗ ഗ ഗ മ പ മ ഗ പ മ ഗ ഗ ഗ ഗ സ രി ഗ മ ഗ പ മ ഗ രി സ സ നി ദ പ മ ഗ രി സ പ മ ഗ രി പ മ ഗ രി ലംബോദര അലംബോദരമവലംബം അംബാസുതമഹർനീശം ലംബോദരം അവലംബം.